തെറ്റി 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 തെറ്റി. നമ്മൾ Shadi version 2.0 നമ്മൾ ചെയ്യാൻ പോകുകയാണ്. അപ്പൊ എന്താണ്, നമുക്ക് നേഴ്സന്മാർക്കും നമുക്ക് ചെയ്യാം അല്ലേ? ഇത്രയും ടൈം ഇല്ലാത്ത സമയത്ത് നമ്മൾ ടൈം ഉണ്ടാക്കി നമ്മൾ Hanansha യ്ക്കും പിന്നെ ആർക്കാ നിഹാലിക്കായ്ക്കും വേണ്ടി നമ്മൾ ചെയ്യുകയാണ്. ഒരുമാതിരി റിക്വസ്റ്റ് ഇട്ട പോലെയാണ് പറയുന്നത് കേട്ടാ. എനിക്ക് അവിടെ നിന്നായിരിക്കും മോന്ത. നീങ്ങുന്നോ? ഇങ്ങനെ. ആ, ഇത് നേഴ്സ് can അല്ലേ? ഇങ്ങനെ. ആയി ആയി. ഞാൻ പറഞ്ഞതല്ലേ?
ആ, ഇത് ശരിയാക്കാനുണ്ട്.
ആ ആ ഇതാ ശരിയാക്കാനുള്ളത്.
ഇങ്ങനല്ലേ നിക്കണ അപ്പ?
ഇവിടുന്ന് നിങ്ങൾ അങ്ങോട്ട് പോ.
നിങ്ങൾ അങ്ങോട്ട് പോ. ഇങ്ങനെ. 1, 2, 3, start.
ഈശ്വരോ, ഇതെന്തൊരു പാട്! എടാ, പിന്നെ
കിട്ടൂല.
ഇനി ഒട്ടും സമയമില്ല, ഒന്ന് റെഡി ആയിട്ട് വരാം.
മിക്ക ടൈമും നമ്മുടെ മൂക്കുത്തി ഊരി വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ തുളസിക്കമ്പ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യാറ്. പക്ഷേ തുളസിക്കമ്പ് മാറ്റി മൂക്കുത്തി ട്രൈ ചെയ്യുന്ന കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. കുത്തിയിട്ട് കുത്തിയിട്ട് ആ ഊട്ടിക്കൂടെ അങ്ങോട്ട് താഴുന്നില്ല, അടഞ്ഞെന്ന് പേടിച്ചു പോയി. നമ്മുടെ മണവാട്ടി റെഡിയാവുന്ന ടൈം വരെ ആയുള്ളൂ നമുക്ക് ടൈം. ആ ടൈമിനുള്ളിൽ നമ്മളൊക്കെ റെഡിയായി കറക്റ്റ് ഇറങ്ങി വരണം. പക്ഷെ നമ്മൾ റെഡിയായി കഴിഞ്ഞ് മണവാട്ടി ഇതേവരെ റെഡിയായിട്ടില്ല. അങ്ങനെ അതൊക്കെ പോട്ടെ, മൂക്കൂത്തിയൊക്കെ ഇട്ട് എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അങ്ങനെ റെഡിയൊക്കെ ആയി കഴിഞ്ഞ് റീലെടുക്കണമെങ്കിൽ പെണ്ണ് വരണമല്ലോ. അവളെ പോയി വിളിക്കാൻ നിന്നപ്പോൾ തോണ്ടേ സാരിക്കകത്ത് പിന്നു കുത്തിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ അവിടെ പോയി രണ്ട് തുള്ളലൊക്കെ കഴിഞ്ഞ ശേഷം എങ്ങനെയും പെണ്ണിനെ ഇറക്കിക്കൊണ്ട് വന്ന്. അങ്ങനെ വെട്ടം പോകുമെന്ന് പേടിച്ച് ഈ ഒടുക്കത്തെ വെയിലത്ത് നിന്നാണ് റീലെടുക്കാൻ പോയത്. ഈ ഇടുന്ന കഷ്ടപ്പാടൊക്കെ കുറച്ചെങ്കിലും ആ Hanansha ഒന്ന് കണ്ടാൽ മതിയായിരുന്നാണ് എല്ലാവരുടെ മനസ്സിലാഗ്രഹം. എന്തൊക്കെയാണേലും നമ്മളിട്ട ഔട്ട്പുട്ട് കാണാതിരിക്കൂലായിരിക്കും. അങ്ങനെ നമ്മുടെ കൊറിയോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഡയറക്ടറും എല്ലാവരും കൂടെ ചേർന്ന് എല്ലാം സെറ്റാക്കിയതേ.
കൊള്ളാം, എൻ്റെ അത്ര നല്ല ഭംഗി വന്നിട്ടില്ല.
പിന്നെ ഒരു നല്ലൊരു റീൽ എടുക്കണമെങ്കിൽ എന്തായാലും ഫസ്റ്റ് ടേക്കിലൊന്നും എടുക്കൂലല്ലോ, ഒരു 4-5 ടേക്കെങ്കിലും എടുക്കണമല്ലോ. അപ്പം അതിൻ്റെ ട്രയലൊന്ന് നമുക്ക് കാണാം.
1 2 3 4 5 6 7 8 1 2 3 1 2 3.
ഈ ഇടയ്ക്കിടുന്നൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സുലേഖ മൻസിലിൻ്റെ കയറി വന്നോന്നൊരു ഡൗട്ട്, നിങ്ങൾക്കങ്ങനെ തോന്നിയോ? അപ്പം നമുക്ക് ഔട്ട്പുട്ട് കാണാം. 1 2 3 4.
കൈയിട്ട്. 1 2 3.
എവിടെ ക്യാമറ?
അപ്പ ഗൈസ്, ബൈ.